ജിഷിനും ലക്ഷ്മിയും തമ്മിൽ വലിയ രീതിയിലുള്ളൊരു വഴക്ക് ഇപ്പോൾ കിച്ചൺ ഏരിയയിൽ ഉണ്ടായിരിക്കുകയാണ്. ആ വഴക്കോട് കൂടിയാണ് ഇന്നത്തെ ലൈവ് സ്റ്റാർട്ട് ചെയ്തത്. സംഗതി എന്ന് പറഞ്ഞാൽ ജിഷിനും അനീഷും തമ്മിലാണ് ആദ്യ ആദ്യം വഴക്കുണ്ടായത്. ഈ വഴക്കിനിടയിൽ ജിഷിൻ ഒരു മോശമായ പദപ്രയോഗം അനീഷിൽ നടത്തി. അതായത് ജിഷിൻ അനീഷിനോട് പറയുന്നത്, വെറുതെ അല്ല നിങ്ങളുടെ ഭാര്യ നിങ്ങളെ ഇട്ടിട്ട് പോയത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇത് അനീഷിനെ പറ്റി ജിഷിൻ പറയുന്നതാണ്. ഇത് കേട്ടോണ്ടിരുന്ന ലക്ഷ്മി അവിടേക്ക് കയറി വന്നിട്ട് ജിഷിനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തിനാണ് അങ്ങനെ പറഞ്ഞത്, ഒരാളുടെ വ്യക്തിപരമായ കാര്യങ്ങൾ പറഞ്ഞാണോ ഗെയിം കളിക്കുന്നതെന്ന് ചോദിച്ചുകൊണ്ട് ലക്ഷ്മിയും ജിഷിനും തമ്മിൽ വലിയ രീതിയിലുള്ളൊരു ഉടക്ക് അവിടെ ഉണ്ടാവുകയാണ്. അപ്പോൾ ഇതിന് ശേഷം ആ, ജിഷിൻ പറയുന്നുണ്ട്, നിങ്ങൾ ആരുടെയും പേഴ്സണൽ കാര്യങ്ങൾ ഇടപെടാറില്ലേ, നിങ്ങൾ ആരും ഒന്നും ഇവിടെ ഒന്നും ചോദിക്കാറില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ ലക്ഷ്മിയും നമ്മുടെ ജിഷിനും തമ്മിൽ ഈ ഒരു കാര്യത്തിൽ ഭയങ്കരമായി അങ്ങോട്ടും ഇങ്ങോട്ടും വാദപ്രതിവാദങ്ങൾ നടത്തുകയാണ്. ഇതിനിടയ്ക്ക് ലക്ഷ്മി പോയി ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടി ഓർഡർ ഇടുന്നു നമ്മുടെ ജിഷിനോട്. അപ്പോൾ ജിഷിൻ പറയുന്നു, നീ ആൽഫ വുമൺ ആണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇവരുടെ ഈ വൈൽഡ് കാർഡിന്റെ വഴക്കെല്ലാം കേട്ട് എൻജോയ് ചെയ്യുകയാണ് ആ വീട്ടിൽ കുറച്ച് നാളായിട്ടുള്ള ആളുകൾ. അപ്പോൾ ഇത് ഈ ഒരു അടിയോട് കൂടിയാണ് ഇന്നത്തെ ബിഗ് ബോസിന്റെ ലൈവ് തുടങ്ങുന്നത്. ഇനി അങ്ങോട്ട് അടികളുടെ പൂരമായിരിക്കും. അപ്പോൾ അതിനുള്ള ഒരു സ്റ്റാർട്ടിംഗ് ആണ് ഇപ്പോൾ ലക്ഷ്മിയും ജിഷിനും അവിടെ ഇട്ടത്. അതിന് ചുക്കാൻ പിടിച്ചതാവട്ടെ നമ്മുടെ കോമണർ അനീഷും.